Vadakara Lok Sabha തിരഞ്ഞെടുപ്പിലെ കാഫിർ വിവാദം സി പി എമ്മിനെ തിരിഞ്ഞുകൊത്തുന്നു. കാഫിർ പോസ്റ്റ് വ്യാജമെന്ന് സർക്കാർ തന്നെ ഹൈക്കോടതിയെ അറിയിച്ചതിന് പിന്നാലെ സി പി എമ്മിനെ മുൾമുനയിൽ നിർത്തി shafi parambil. വ്യാജമെന്നറിഞ്ഞിട്ടും എഫ് ബി പേജിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്ന കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കുന്നില്ലേ എന്ന് ചോദ്യം. വർഗീയത കൊണ്ട് വടകരയെ വെട്ടി വികൃതമാക്കാൻ ശ്രമിക്കുന്നവരെ ജനങ്ങൾ തടുത്തെന്നും ഷാഫി. സമസ്തയെ ചാരി ലീഗിനെ ഞെരുക്കാനുള്ള സി പി എം നീക്കം പൊളിഞ്ഞതോടെ തിരിച്ചടിച്ച് സാദിഖലി തങ്ങൾ. രാഷ്ട്രീയ കവലയിലേക്ക് സമസ്തയെ വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ച സി പി എമ്മിന് തിരിച്ചടി കിട്ടിയെന്ന് പരിഹാസം. സമസ്തയും ലീഗും തമ്മിലുള്ള ഹൃദയബന്ധത്തെക്കുറിച്ച് സി പി എം ഇനിയും പഠിക്കണം. സി പി എം വിതച്ച മുസ്ലിം വിരുദ്ധ പ്രചാരണത്തിന്റെ ഫലം കൊയ്തത് ബി ജെ പി എന്നും സാദിഖലി തങ്ങൾ. തമ്മിലടിച്ച് തൃശൂരിലെ കോൺഗ്രസ് തളർന്നിരിക്കെ കെ കരുണാകരനെയും ഇന്ദിരാഗാന്ധിയെയും വാനോളം പുകഴ്ത്തി സുരേഷ് ഗോപിയുടെ നിർണായക നീക്കം. ഇന്ദിരാഗാന്ധി ഭാരതമാതാവ്, കെ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവ്. കെ കരുണാകരന് ശേഷം കേരളത്തിനായി ക്രിയാത്മകമായി പ്രവർത്തിക്കാനായത് ഒ രാജഗോപാലിന് മാത്രമെന്നും സുരേഷ് ഗോപി. താൻ എന്തെല്ലാം ചെയ്തെന്ന് ജനത്തിനറിയാമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഒളിയമ്പ്. ട്രോളായി മാറിയ കിരീട സമർപ്പണത്തിന് മറുപടിയായി തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ സ്വർണ്ണ ജപമാല അർപ്പിച്ച് സുരേഷ് ഗോപി.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയതടക്കം നിരന്തരം നിയമലംഘനം നടത്തിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്ക് എട്ടിന്റെ പണി. ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി മോട്ടോർ വാഹന വകുപ്പ്. യൂട്യൂബ് വീഡിയോകളിൽ നിന്ന് നിയമലംഘനം വ്യക്തമെന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ. കർശന നടപടി ഹൈക്കോടതിയും ഇടപെട്ടതോടെ. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്ന് N B T C M D K G Abraham. അപകടത്തിന് കാരണം കമ്പനി അല്ലെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ദുരന്ത കാരണം ഷോർട്ട് സർക്യൂട്ടെന്നും വിശദീകരണം. പരുക്കേറ്റ മലയാളികൾ അപകടനില തരണം ചെയ്തു. ദുരന്തത്തിന് ഇരയായവരിൽ നാലു പേരുടെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. സോഷ്യൽ മീഡിയയിൽ വീണ്ടും തരംഗമായി മെലോഡി ഹാഷ്ടാഗ്. പ്രധാനമന്ത്രി narendra Modi യും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജി മെലോനിയും എടുത്ത സെൽഫി വൈറൽ. സൗഹൃദ നിമിഷം ഇറ്റലിയിലെ ജി സെവൻ ഉച്ചകോടിക്കിടെ. സെൽഫി വീഡിയോയിൽ ഹലോ ഫ്രം മെലോഡി ടീം എന്ന് പറഞ്ഞ് Giorgia Meloni.
Hello from the Melody team.
തമ്മിലടിച്ച സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയ ചിങ്ങവനം സ്റ്റേഷനിലെ സി പി ഒമാർക്ക് സസ്പെൻഷൻ. കയ്യാങ്കളിയിൽ കലാശിച്ചത് ബൈക്ക് പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കം. സി പി ഒ സുധീഷിന്റെ അടിയേറ്റ് ബോസ്കോ എന്ന സി പി ഒയുടെ തല പൊട്ടി. വയനാട് പനമരത്തെ വിറപ്പിച്ച് കാട്ടാനക്കൂട്ടം. വയലിലും തോട്ടത്തിലും കറങ്ങിയ കാട്ടാനകളെ കണ്ട് ഭയന്നോടി നാട്ടുകാർ. നാല് ആനകളിൽ രണ്ടെണ്ണത്തെ വനം വകുപ്പ് കാട്ടിലേക്ക് തുരത്തി.
ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് ജാമ്യം അനുവദിച്ച് Nedumangad S C S T കോടതി. ആരെയും അവഹേളിച്ചിട്ടില്ലെന്നും കോടതിയിൽ വിശ്വാസമുണ്ടെന്നും സത്യഭാമ. euro cup ഫുട്ബോളിൽ ഹംഗറിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളിന് തകർത്ത് സ്വിറ്റ്സർലൻഡ്. മൂന്നാം ഗോൾ നേടിയത് പരിക്ക് മൂലം ഒരു വർഷത്തോളം കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്ന സ്ട്രൈക്കർ ബ്രീൽ എംബോളോ. ഗ്രൂപ്പ് എയിൽ ടീമുകൾ ഓരോ കളി പൂർത്തിയാക്കിയപ്പോൾ ആതിഥേയരായ ജർമ്മനി ഒന്നാമത്.